ഇസ്രായേൽ ഗാസ സംഘർഷം വീണ്ടും അത്യന്തം അപകടകരമായ ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഗാസ നഗരം പൂർണ്ണമായും കീഴ്പ്പെടുത്തുന്നതിനുള്ള സൈനിക പദ്ധതിക്ക് ഇസ്രായേൽ സുരക്ഷാ ക്യാബിനറ്റ് ഔദ്യോഗിക അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇതിനൊപ്പം കാൽ ലക്ഷം റിസർവ് സൈനികരെ കൂടി സജീവ സേവനത്തിലേക്ക് വിളിച്ചു വരുത്തി ഗാസയിലെ സൈനിക നടപടികൾ വൻതോതിൽ വിപുലപ്പെടുത്താൻ സർക്കാർ തീരുമാനിച്ചു. ഈ നീക്കം പ്രദേശത്തെ സംഘർഷവും മാനുഷിക ദുരന്തവും തീർത്തും രൂക്ഷമാക്കുമെന്ന് അന്താരാഷ്ട്ര സമൂഹം മുന്നറിയിപ്പ് നൽകുകയാണ്. UN Secretary General AntónioGuterres ഈ പദ്ധതി മനുഷ്യജീവിതത്തെയും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളെയും വെല്ലുവിളിക്കുന്ന അത്യന്തം അപകടകരമായ നീക്കമെന്ന് വിശേഷിപ്പിച്ചു. ഗാസയിലെ നിലവിലെ അവസ്ഥ തന്നെ തീവ്രമായ പട്ടിണിയുടെയും ആരോഗ്യ പ്രതിസന്ധിയുടെയും ചുറ്റുപാടിലാണ്. ഇത്തരമൊരു ആക്രമണം ആയിരക്കണക്കിന് സാധാരണക്കാരുടെ മരണത്തിനും ലക്ഷക്കണക്കിന് പേരുടെ കുടിയൊഴിപ്പിക്കലിനും കാരണമാകുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിന്റെ ഈ തീരുമാനത്തിനെതിരെ ചൈന, കാനഡ, യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങളടക്കമുള്ള നിരവധി ശക്തരാജ്യങ്ങളും പ്രതികരിച്ചു. ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ ഗാസയിൽ നടക്കുന്ന ആക്രമണം അടിയന്തരമായി അവസാനിപ്പിക്കുകയും സാധാരണ ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുകയും ചെയ്യുക എന്നാവശ്യപ്പെട്ടു. കാനഡ സർക്കാർ ബന്ദികളെ രക്ഷപ്പെടുത്തുക എന്നത് പ്രധാന ലക്ഷ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം വൻതോതിലുള്ള ആക്രമണം അതിനോട് വിരുദ്ധമാണെന്ന് വിലയിരുത്തി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സുരക്ഷാ ക്യാബിനറ്റ് അംഗീകരിച്ചിരിക്കുന്ന പദ്ധതി 5 പ്രധാന ലക്ഷ്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. അവയിൽ ഒന്നാമത് ബന്ദികളെല്ലാം തിരികെ കൊണ്ടുവരിക, രണ്ടാമത് ഹമാസിന്റെ ആയുധശേഷി പൂർണ്ണമായും ഇല്ലാതാക്കുക, മൂന്നാമതായി ഗാസയുടെ വടക്കും തെക്കും അതിർത്തികൾ ഉൾപ്പെടെ മുഴുവൻ പ്രദേശവും ഇസ്രയേലിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാക്കുക, നാലാമത് നിലവിലെ ഹമാസ് ഭരണത്തെ ഒഴിവാക്കി ഇസ്രയേലിന്റെ പിന്തുണയോടെ ഒരു ബദൽ സിവിലിയൻ സർക്കാർ സ്ഥാപിക്കുക, അഞ്ചാമതായി ഗാസയിൽ ദീർഘകാല സൈനിക സാന്നിധ്യം ഉറപ്പാക്കുകയും അതിലൂടെ ഭാവിയിൽ ഹമാസ് പോലുള്ള ആയുധ സംഘടനകൾ വീണ്ടും ഉയർന്നു വരാനുള്ള സാഹചര്യം ഇല്ലാതാക്കുകയും ചെയ്യുക. എന്നാൽ ഇസ്രായേൽ സർക്കാരിന്റെ ഈ തീരുമാനത്തിനെതിരെ ആഭ്യന്തരമായും ശക്തമായ വിമർശനങ്ങൾ ഉയരുന്നു. പ്രത്യേകിച്ച് യുദ്ധത്തിൽ പിടിക്കപ്പെട്ടിരുന്ന ബന്ദികളുടെ ബന്ധുക്കൾ ശക്തമായ പ്രതിഷേധ പരിപാടികൾ തുടരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവർ ആരോപിക്കുന്നത് സർക്കാരിന്റെ ഈ പദ്ധതി ബന്ദികളുടെ ജീവനെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത് പോലെയാണെന്നും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി അവരുടെ സുരക്ഷ ബലിയാടാക്കപ്പെടുകയാണെന്നുമാണ്. ബന്ദികളുടെ മോചനത്തിനായി പ്രവർത്തിക്കുന്ന നിരവധി സംഘടനകളും ഇതേ ആശങ്കയാണ് പ്രകടിപ്പിക്കുന്നത്. ഗാസയിലെ ജനങ്ങളുടെ ജീവിതം ഇതിനകം തന്നെ ദുരിതത്തിന്റെ പരമാവധി അനുഭവിക്കുകയാണ്. മാസങ്ങളായി തുടരുന്ന ഉപരോധം, വൈദ്യുതി മുറിച്ചുകെട്ടൽ, കുടിവെള്ളക്ഷാമം, ഭക്ഷണത്തിനും മരുന്നിനും പ്രവേശനമില്ലാതാക്കൽ എന്നിവ മൂലം നഗരത്തിലെ ലക്ഷക്കണക്കിന് പേരുടെ ജീവിതം വല്ലാതെ ദുർബലമായിട്ടുണ്ട്. പട്ടിണിയും രോഗങ്ങളും കുട്ടികളെയും വയോധികരെയും കൂടുതൽ ബാധിക്കുന്നു. ഇത്തരം സമയത്ത് വലിയ തോതിലുള്ള കര, വ്യോമ, നാവിക സൈനികാക്രമണം ആരംഭിക്കുക എന്നത് മനുഷ്യാവകാശ ലംഘനത്തിന്റെ ഉദാഹരണമായി ലോകം കാണുന്നതാണ്. ഹമാസ് ഇസ്രയേലിന്റെ ഈ നീക്കത്തെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്കായി സാധാരണ ജനങ്ങളെ ബലിയാടാക്കുന്ന ക്രൂര പദ്ധതി എന്നാണ് വിശേഷിപ്പിച്ചത്. ബന്ദികളുടെ ജീവനേക്കാൾ നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ഭാവി വലുതാണെന്ന് ഇതിലൂടെ തെളിഞ്ഞുവെന്നായിരുന്നു അവരുടെ പ്രതികരണം. കൂടാതെ ഇസ്രായേൽ സൈനികരുടെ ആക്രമണങ്ങൾക്ക് ശക്തമായ ചെറുത്തുനിൽപ്പിന് സജ്ജമാണെന്നും ഹമാസ് അറിയിച്ചു.
അവർ മുന്നറിയിപ്പ് നൽകുന്നത് ഗാസ നഗരത്തിലെ പോരാട്ടം ഇസ്രയേലിന് വലിയ നഷ്ടങ്ങളേകുമെന്നാണ്. സംഘർഷം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ UN രക്ഷാസമിതി ഇന്ന് അടിയന്തര യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തും. UN അംഗരാജ്യങ്ങളിലെ പലരും ഗാസയിലെ ജനങ്ങൾക്ക് അടിയന്തരമായി ഭക്ഷണവും മെഡിക്കൽ സഹായവും എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഗാസയുടെ അതിർത്തികൾ അടച്ചിടപ്പെട്ടിരിക്കുന്നതിനാൽ സഹായം എത്തിക്കുന്നത് അതീവ ബുദ്ധിമുട്ടിലാണ്. സ്ഥിതിഗതികളുടെ ഗൗരവം വ്യക്തമാക്കുന്ന സംഭവമായി ഇന്നലെ ഗാസയിലെ ഒരു ഭക്ഷ്യവിതരണ കേന്ദ്രത്തിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ വെടിവെപ്പിൽ 21 പാലസ്തീനികൾ കൊല്ലപ്പെട്ടു. മരണപ്പെട്ടവരിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നു. ഈ ആക്രമണം അന്താരാഷ്ട്ര തലത്തിൽ വ്യാപകമായ പ്രതിഷേധത്തിന് ഇടയാക്കി. അമേരിക്ക ഉൾപ്പെടെ ചില രാജ്യങ്ങൾ സാധാരണ ജനങ്ങളെ ലക്ഷ്യമിടുന്നത് അന്താരാഷ്ട്ര നിയമലംഘനമാണെന്ന് വ്യക്തമാക്കി. ഗാസയ്ക്ക് പുറത്തും സംഘർഷത്തിന്റെ തരംഗങ്ങൾ വ്യാപിക്കുന്നു. കിഴക്കൻ ലബനാനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടു. ഇവരിൽ ഭൂരിഭാഗവും ഹിസ്ബുള്ള അംഗങ്ങളാണെന്നാണ് റിപ്പോർട്ടുകൾ. ലബനാനും ഇസ്രായേലും തമ്മിലുള്ള അതിർത്തി പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി ഏറ്റുമുട്ടലുകൾ നടന്നിട്ടുണ്ട്. ഇത് മേഖലയെ കൂടുതൽ അസ്ഥിരമാക്കുകയാണ്. ഇപ്പോൾ ഗാസയിലെ സ്ഥിതി ഏതു വിധേനയും ശാന്തമാക്കേണ്ടത് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ അടിയന്തര ചുമതലയാണെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ആവശ്യപ്പെടുന്നു. എന്നാൽ ഇസ്രായേൽ സർക്കാരിന്റെ നിലപാട് ഇപ്പോൾ ശക്തമായ സൈനിക നടപടികളിലൂടെ സുരക്ഷയും സ്ഥിരതയും ഉറപ്പാക്കുക എന്നതാണ്. ഇതിന്റെ പേരിൽ മനുഷ്യജീവിതം വലിയ തോതിൽ നഷ്ടപ്പെടാനുള്ള ഭീഷണിയാണ് ഉയരുന്നത്. യഥാർത്ഥത്തിൽ ഗാസ നഗരം പൂർണ്ണമായി കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നത് പ്രദേശത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തെയും ജനസംഖ്യാ ഘടനയെയും അടിസ്ഥാനപരമായി മാറ്റാൻ ഇടയാക്കും. ഒരിക്കൽ സൈനിക നിയന്ത്രണത്തിലായാൽ സാധാരണ ജനങ്ങളുടെ സ്വാതന്ത്ര്യം, സഞ്ചാര അവകാശം, തൊഴിൽ, വിദ്യാഭ്യാസം തുടങ്ങിയവയിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് പാലസ്തീനികളുടെ ദൈനംദിന ജീവിതത്തെ വൻതോതിൽ ബാധിക്കും. അന്താരാഷ്ട്ര തലത്തിൽ പലരും പറയുന്നത് ഇത് വെറും സൈനിക നടപടി മാത്രമല്ല, രാഷ്ട്രീയവും ജനവിഭജനവുമായി ബന്ധപ്പെട്ട ഒരു നീക്കമാണ് എന്നാണ്. ഹമാസിനെ ഇല്ലാതാക്കുന്നതിനേക്കാൾ ഏറെ ദൂരം പോകുന്ന പദ്ധതിയാണിത്. അതിനാൽ ഗാസയിലെ ജനങ്ങൾക്കായി മാനുഷിക സഹായം അടിയന്തരമായി എത്തിക്കുകയും സംഘർഷം തടയാൻ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ചെയ്യണമെന്ന് നിരവധി സംഘടനകളും രാജ്യങ്ങളും ആവശ്യപ്പെടുന്നു. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കാണിക്കുന്നത് അടുത്ത ദിവസങ്ങളിൽ ഗാസയിലെ യുദ്ധം കൂടുതൽ രൂക്ഷമാകാനും അതിലൂടെ വലിയ തോതിലുള്ള മനുഷ്യാവകാശ ദുരന്തം അരങ്ങേറാനും സാധ്യതയുണ്ട്.